കൂട്ടുകാരെ, ഞാൻ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിന്റെ സ്റ്റഡി ടേബിളാണെന്ന് ഞാൻ കാണിച്ചു തരുന്നത്. ഉണ്ട് നോക്കിയാലോ നമുക്ക്. ഇതിന്റെ നൂനുമാമ വാങ്ങിത്തന്ന പൗച്ച. ഇത് ചോക്ക്. ഇതിൽ എന്റെ പെൻസ്, സ്റ്റിക്കറ് ഇതൊക്കെ ഉണ്ട്. എന്റെ സ്പ്രേ, ഇതിലും കുറച്ച് ചോക്ക. ഇത് ഞങ്ങൾ നെസ്റ്റോ പോയി വാങ്ങിയതാണ്. എന്റെ കാക്കും ഹാപ്പി ബർത്ത്ഡേ ആയപ്പോൾ വാങ്ങി തന്നതാണ്. അത് എന്റെ അമ്മച്ചി എന്തൊക്കെയൊക്കെ എഴുതിയതാണിത്. ഇത് മാജിക് ഒരു ബുക്കാ, കാണിച്ചു തരാം. ഇതിൽ വെള്ളം നിറക്കാം. വരുന്ന കണ്ടോ, നല്ല ബ്യൂട്ടിഫുള്ളായി വരും. നിങ്ങളിത് ട്രൈ ചെയ്തിട്ടുണ്ടോ? അപ്പോൾ ഇതൊരു നമുക്ക് ബാഗായി ഉപയോഗിക്കാം. എന്താ ഇതിൽ നമുക്ക് കുഞ്ഞി സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനുള്ള പലതും ഉണ്ട്. ഇത് ഓണത്തിനില്ല കിട്ടിയത്. ഇതിന്റെ വാവ, ഇത് ഉമ്മച്ചി, സാധാ പേപ്പർ. ഇതിൽ ഞാൻ എന്തൊക്കെയൊക്കെ വരച്ചിരിക്കുന്നു. കളറുണ്ടായിരുന്നു ഇതിലൊക്കെ. കളറിന്റെ ചിത്രം നോക്കി വരച്ചാണ്. റെയിൻബോ. പിന്നെ വെറുതെ ടിഷ്യൂ പേപ്പർ അങ്ങനെ വെച്ചു. എന്നെ എന്റെ കാക്കുനി വരക്കാൻ ഞാൻ മറന്നു. അപ്പോൾ ഇത് കഴിഞ്ഞു, നമുക്കിതൊന്ന് നേരാക്കാം. നല്ല വൃത്തിക്കായി നേരാക്കാം. നമ്മൾ നോക്ക് പോലെയല്ല നേരാക്കാം. നേരായി. അപ്പോൾ ഓണം കൂടി വെച്ച് അടുത്തതായി എന്റെ ബാബ വാങ്ങിത്തന്ന, ഗൾഫിൽ പോയപ്പോൾ എനിക്ക് വാങ്ങിത്തന്നതാണത്. കുറേ കളേഴ്സ് ഉണ്ട്.
അപ്പോൾ എന്റെ ചെറിയ ബുക്കാ. ഇതാണ് കവായി സ്റ്റിക്കർ ഇവിടെ ഒട്ടിച്ച് നല്ല രസമുണ്ടാവും. ഇതൊരു ബുക്കാണ് എന്റെ ഫ്രണ്ട്സ് ഉണ്ടാക്കിയത്. അപ്പോൾ ABC പഠിച്ചാണ് ഓൻ എനിക്ക് ഒരു ബുക്ക് തന്നു. ഇത് ഞാൻ എഴുതി പഠിച്ചതാണ് ഈ ബുക്ക്. ഇത് എന്റെ കാക്കുക്ക് ബർത്ത്ഡേ വാങ്ങി തന്നത് തന്നെയാണ് പേപ്പർ സോപ്പ്. ഇത് കാക്കൂടെ ബെൽറ്റിന്റെ സാധനം ഇങ്ങനെ കറക്കാം, ഇങ്ങനെ കറക്കാനൊക്കെ. അടുത്തതായി ഇതിൽ കളേഴ്സാണ്. കളേഴ്സ് കണ്ടോ, കളേഴ്സാണ് ഇതിലൊക്കെ. ഇതിലൊരു ചോക്കൊക്കെ ഉണ്ട്. ഇതിന്റെ പൗച്ചാണ്, അതിന്റെ ഉള്ളിൽ ഒന്നും ഇട്ട് വെച്ചിട്ടില്ല. എന്താ എന്തോ ഇട്ടിച്ചു. ഒരു പേപ്പറിന് പൊട്ട കാലിയാ. ഇത് പൊട്ടിയാലും നമുക്കിതിങ്ങനെ പൊട്ടിക്കഴിഞ്ഞാലും ഇത് ഇങ്ങനെ തന്നെ നേരായി കിട്ടും. അടുത്തത് ഇത് എന്റെ ഞാൻ സ്കൂളിൽ പോയപ്പോൾ കൊണ്ടുപോയതാണ്. പക്ഷെ ഇവിടെ ഇത് പൊട്ടിപ്പോയി, അപ്പം ഞാൻ അവിടെ വെച്ചു. അടുത്തതായി എന്റെ ഒരു ബോക്സാണ്. അതിൽ കുറേ മുത്തേഴ്സൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. ഇതാ നല്ല കുറേ മുത്തേഴ്സ് നമുക്ക് തട്ടാം. ഇത് കാണിച്ചു തന്നില്ല അല്ലേ, മറന്നു. ഇതാ മഞ്ചാടി കുറച്ച്. ഇത് ഇതിൽ മൂന്നെണ്ണം. ഇതെന്നെ ഞാൻ നേരത്തെ കാണിച്ചു തന്നതല്ലേ. അപ്പൊ ഇതൊക്കെ ഇവിടെ വെക്കാം. കാണിച്ചു തരാത്ത കുറേ എണ്ണമുണ്ട്. അത് പെൻസിലാ. ഇത് കട്ടറൊക്കെ ഉണ്ട്, പക്ഷേ അത് കാണാനില്ല. ഈ സ്കെയില് എന്താ ഒരു ഇതിന്റെ കമശ എഴുതുന്ന സാധനമാണിത്. അപ്പം ഞാൻ ഉപയോഗിക്കലൊക്കെ ഉണ്ട്, കണ്ണുമ്മ എഴുതും. അപ്പോൾ ഞാൻ ഒരു സ്കെയിൽ കാണിച്ചു. എന്റെ നടുക്ക് നമുക്ക് ABCDST അങ്ങനെ പഠിച്ചാനൊക്കെ ഇവിടെ അയാൾ നമുക്ക് തന്നിട്ടുണ്ട്. ഡിസൈനൊക്കെ ഉണ്ട്, സെറ്റ് വരെ ഉണ്ട് ഇവര് നമുക്ക് തന്നിട്ടുണ്ട്. നിങ്ങളെ സ്കെയിലുമൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ഇനി എന്റെ ബുക്കുകളാണ്, കുറേ ബുക്കുകൾ. ഇതാ കാക്കുന്റെ ഉണ്ട്. ഇതിന്റെ പഴയ സ്കൂളത്തെ ഒരു ബുക്കാണ്.
അതായത് ഞാൻ രണ്ടിലാണ് ഇപ്പോഴും. പക്ഷെ ഞാനത് പഠിച്ചൊക്കെ ചെയ്യലുണ്ട്. ഇതൊക്കെ എടുത്ത് അപ്പോൾ പാടൊക്കെ കഴിഞ്ഞു. ഇവിടെ വെട്ടെത്തി കണ്ടോ. ഇനി പലതും ഉണ്ട്. പെങ്കിനിക്ക് വെള്ളം പറ്റില്ല എന്നാണ്. അപ്പോൾ പാഠം കഴിയുന്നു. ഇതാ ഈ ഉത്തരം നിങ്ങൾക്ക് എഴുതി തന്നിട്ടില്ല മാഷ്, നമുക്ക് എഴുതണ്ടേ? അതിന് ഇതൊക്കെ കാണിച്ചു തന്നില്ലേ. സ്റ്റഡി ടേബിളിന്റെ ഉള്ളിൽ നിങ്ങൾ കണ്ടില്ലേ? ഇഷ്ടപ്പെട്ടോ? ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഫ്രണ്ട്സ് ഞാൻ വരാം. ടാറ്റ, ബൈ, സി യു.